Welcome to FoodAddix by Prarthana.
Welcome to Food Addict by Neethu.
Prarthana.
ഇന്ന് സ്കൂളിൽ പോവാതിരിക്കും കേട്ടോ. അപ്പം പിന്നെ പാവല്ലേ എന്നിട്ട് നല്ല കുട്ടിയായിട്ടൊന്ന് പഠിച്ചല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അവൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഇന്ന് അടിപൊളി ലഞ്ച് ഉണ്ടാക്കിയേക്കണേ. പാറുവിന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വെച്ചാൽ ലഞ്ച് ഉണ്ടാക്കിയേക്കണേ. അപ്പൊ ലഞ്ച് സെറ്റായിട്ട് ഇന്നത്തെ ലഞ്ചിന്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കളർഫുൾ ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നോക്കിയാൽ ഒരു കിഡിലൻ സാലഡ് ഉണ്ട് കളർഫുൾ ആയിട്ട്. ഇത് സ് മറ്റേ നമ്മുടെ സ്പ്രൗട്ട് ചെയ്താണ്, മറ്റേ നമ്മുടെ റാഗി സ്പ്രൗട്ട് ചെയ്താണ്. കുക്കുംബർ ഉണ്ട്, ക്യാരറ്റ്സ് ഉണ്ട്. അത് ക്യാരറ്റ്സ് ഒരു പ്രത്യേക സ്റ്റൈലിലാണ് പീൽ ചെയ്തേക്കണേ. പിന്നെ പച്ചമാങ്ങ റോമാങ്കോ ഉണ്ട്. പിന്നെ കുറച്ച് പെപ്പറും ഉപ്പും കുരുമുളകും കൂടെ, സോറി നാരങ്ങയും കൂടെ ഇങ്ങനെ വെതറിയിട്ടുണ്ട്. ഡായ് ഇത് നോക്ക, ഇവൾക്ക് ക്രാബും പ്രോൺസും പറഞ്ഞാൽ ജീവനാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് പോയി തൊട്ട് വെക്കുക അതിന്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ദേ ഇതാണ്. ഇവനെ കണ്ടാൽ തന്നെ ഒരു ക്രൂരൻ ലുക്ക് ഉണ്ടെങ്കിലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ക്രാബ് കുട്ടന്മാരെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ആ ഷെല്ലില്ലേ, നമ്മൾ വലിയ വലിയ ഹോട്ടൽസിലൊക്കെ ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ ആ ഷെല്ല് വെച്ച് ഞാനിങ്ങനെ പ്രസൻറ്റ് ചെയ്താണ് ഈ ഈ ഈ ഈ മാക്രിക്കുട്ടനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഞാൻ തന്നെ വഷളാക്കി. പിന്നെ അതിൻ്റെ ഗ്രേവി ഞാൻ ഇവിടെ വേറൊരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. കായും മെഴുക്കുവരട്ടിയുണ്ട്.
ക്രാബിന് കുത്തുണ്ട്, പൊട്ട് പൊട്ട്, മൂന്ന് പൊട്ട്.
ആ മൂന്ന് പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
പിന്നെ ഇതൊക്കെ ഉണ്ടെങ്കിലും കുറേ പേര് എന്നെ കളിയാക്കും അത്ര നീതു ആൻറ്റി ചാളയായിട്ട് ഇറങ്ങിയത്. നമ്മുടെ ചാളക്കറി ഇതേ, നമ്മുടെ കിടിലൻ ചാളക്കറി ഉണ്ട്. ഇത് അമ്മ ഉണ്ടാക്കി കൊടുത്തു വിട്ടതാണ്. അടിപൊളി ചാളക്കറിയാണ്. പിന്നെ പാത്തുക്കുട്ടന് ഇഷ്ടമുള്ള കുഞ്ഞുള്ളി വെച്ച് വഴറ്റിയെടുത്ത അടിപൊളി പ്രോൺസ് ഉണ്ട്.
ക്രാബിന്റെ ഫാമിലിയാ, ഫാമിലിയോടെ എടുത്തേക്ക്.
അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പ്ലേറ്റ് സെറ്റ് ചെയ്യാം. ഓക്കെ, ആദ്യം നമ്മുടെ നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരി ചോറ്. അപ്പോൾ കുറച്ച് ചോറ് ഞാൻ വിളമ്പിയിട്ടുണ്ട്. Then പാറുവിന് ഇഷ്ടപ്പെട്ട പ്രോൺസ്. അധികം വിളങ്ങണതിന് മുമ്പേ ഒരു പ്രോൺസ് കൂട്ടി ഈ കുഞ്ഞിപ്പേക്ക് ഇത്തിരി ചോറ് കൊടുക്കട്ടെ കേട്ടോ. ആ സ്കൂളിൽ നേരത്തെ കൊണ്ടുവന്നത് വിശക്കണ്ട അവൾക്ക്. യം വീലിയം ആഹാ, എനിക്ക് വേറെ എന്ത് വേണം. അപ്പോൾ ഞാൻ ദേ എൻ്റെ ചോറ് ഭംഗിയാക്കി വെക്കട്ടെ. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യും കേട്ടോ. ഒരു വ്ളോഗറിൻ്റെ വീട്ടിലെ അവസ്ഥ, വ്ളോഗ് ചെയ്യാതെ ഊണ് കഴിക്കാൻ കിട്ടില്ല അത്ര ആൾ പറഞ്ഞതാണ്. അപ്പം നമ്മുടെ ചാളക്കുട്ടനെ വിളമ്പുകയാണ്. ഉഫ്, എനിക്ക് ഈ ചാളക്കറി കണ്ടിട്ട് തന്നെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ അമ്മ വെക്കണതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എനിക്കിതുപോലെ ഉണ്ടാക്കാൻ, എനിക്ക് ചാളക്കറി വെക്കാൻ അറിയാം, പക്ഷെ ഇതുപോലത്തെ ടേസ്റ്റ് വരുത്താൻ അറിയില്ല. ഇനി നമ്മുടെ അച്ചിങ്ങയും കായും മെഴുക്കുവരട്ടി, ഇതും പാറുവിന് ഇഷ്ടപ്പെട്ട സാധനമാണ്. ഇന്നെല്ലാം പാത്തുക്കുട്ടന് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കണത്. ഇന്നിവിടെ എൻ്റെ അമ്മയൊന്നും കഴിക്കാനില്ല. അമ്മയ്ക്ക് ഇന്ന് അടുത്ത വ്രതമാണ്, തൃക്കാർത്തിക വ്രതം. What you want? Salad. ആ അതിൽ ആ പച്ചമാങ്ങയും ക്യാരറ്റും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് അങ്ങോട്ട് കൈ പോണത്. ഇത് വിളമ്പട്ടെ പച്ചമാങ്ങ.
പച്ചമാങ്ങ
അപ്പോൾ ദേ ഇതിങ്ങനെ ഒരു സൈഡിൽ നിന്നാണ് വിളമ്പേണ്ടത് കേട്ടോ. അപ്പം എല്ലാം പോരും കേട്ടോ, പച്ചമാങ്ങ അടക്കം എല്ലാം പോരും.
നല്ല പുളിയാ.
അപ്പം നമ്മളിതേ സാലഡും ഈ സൈഡിൽ വിളമ്പി വെച്ചിട്ടുണ്ട്. അതിൽ റോ മാംഗോയും ഒക്കെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് എഗ് റോസ്റ്റിൻ്റെയാണ്, ഇത് ഞാൻ എടുക്കുന്നില്ല. ഇനി നമ്മുടെ മെയിൻ ഐറ്റത്തെ വിളമ്പാം. ഇവിടെ വാടാ ഞണ്ടേ, നിനക്ക് ഇതിലേത് ഞണ്ടാടാ വേണ്ടേ?
എനിക്ക് ഇവനെ വേണം, അമ്മാനുണ്ട്.
അമ്മ ഞാൻ ആ
Wait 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 wait. ഇത് അച്ഛൻ, ഇത് അമ്മ, ഇത് ഞാൻ, ഇത് അമ്മാമ്മ, ഇത് മുത്തശ്ശൻ.
ആയിക്കോട്ടെ, അപ്പം ഞാനല്ലേ ഇതിൽ?
ഉണ്ട് അമ്മ, അച്ഛൻ, ഞാൻ, മുത്തശ്ശൻ, അമ്മാമ്മ.
ഓക്കെ ഓക്കെ, കംപ്ലീറ്റ് ഫാമിലിയാണ്. ഇപ്പോൾ ഇതിലേത് ഞണ്ടിനെ ആദ്യം കഴിക്കണേ?
അച്ഛനെ
അച്ഛനെ മതിയല്ലേ?
അച്ഛനാ വലുത്.
അച്ഛനാണ് വലുത്.
ഇത് അമ്മയാ, ഇത് അച്ഛനാ.
ഓ, ഇതാണോ അച്ഛൻ?
അച്ഛനാ ഏറ്റവും വലുത്.
എല്ലാം കൂടെ താഴെ പോകും തോന്നുന്നുണ്ട്.
ചെല്ല്.
അങ്ങനെ വെച്ചോ. ദേ ഇങ്ങനെയാട്ടോ ഇരിക്കണത്. അതിൻ്റെ മുകളിൽ ഞാൻ അപ്പം ഞാൻ ദേ ഞണ്ടും ഒരു കാലും വിളമ്പിയിട്ടുണ്ട്. ഇനി ഞണ്ടിൻ്റെ ഗ്രേവി ഇവിടെ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ഞണ്ടിൻ്റെ ഗ്രേവി കുട്ടനെയും കൂടെ ഞാൻ കുറച്ച് ദേ ഇവിടെ വിളമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് എടുത്തോളൂ, നല്ല എരിവുണ്ടാവും. ഞാൻ കുരുമുളക് ഇട്ടാണ്
ഇൻട്രസ്റ്റിംഗ് ഫാക്ട്, മാമൻ ഞണ്ട് ഇവിടെ ഇല്ല, മാമൻ ഞണ്ട് ഒമാനില്ല.
എൻ്റെ ബ്രദറിനായി പറയണേ. ഇനി ഫസ്റ്റ് ഇത് ഏത് കൂട്ടിയാണ് ഒഴിക്കേണ്ടത്? നമുക്ക് ചാള കൂട്ടി കഴിച്ചാലോ?
വേണ്ട, പ്രോൺസ് അല്ല, പ്രോൺസ്
പ്രോൺസ് ഇപ്പോൾ തന്നല്ലേ? പ്രോൺസ് പ്രാർത്ഥന എന്നല്ലായിരുന്നു, പ്രോൺസ് എന്നായിരുന്നു പേരുണ്ടേ. ആ സൂപ്പർ. എൻ്റെ ടേസ്റ്റ് ചെയ്യണ ഇന്നത്തെ പാറക്കുട്ടനാ. എൻ്റെ കുറച്ച് ഞണ്ടും. പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ ഇവൾക്ക് അന്നും ഈ ഞണ്ട് ഞാൻ കൊടുത്തു നോക്കിയിട്ടുണ്ട്. അപ്പോൾ പറയും, അമ്മ കടിച്ചു തുപ്പണ മീൻ തരൂ. ഞണ്ടിനാണല്ലോ പറയണേ. ഇതേ ഞണ്ടിൻ്റെ മീറ്റ് എടുത്തിട്ട് യെസ് യം സൂപ്പർ മീറ്റ്.
മീറ്റ്.
ആ ഇനി ഞങ്ങൾക്ക് കുറച്ച് ചാള കൂട്ടി കഴിക്കാം. പ്രോൺസിനെയും ഞണ്ടിനെയൊക്കെ കണ്ടപ്പോൾ അവൾ പതുക്കെ ചാളയെ ഞങ്ങൾ മറന്നു. സൂപ്പർ. ഇനി ഇതിൻ്റെ കൂടെ ഇതൊന്ന് കടിച്ചു നോക്കിയേ. സൂപ്പർ. ഓഹോ, അപ്പോൾ ഇന്ന് ഞാൻ കഴിച്ചു നോക്കുന്നില്ല, പാറക്കുട്ടൻ കഴിച്ചിട്ട് സൂപ്പറാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുണ്ട് തീർക്കട്ടെ. എല്ലാവർക്കും ബൈ.